ചോറ്റാനിക്കരയിൽ അവശനിലയിൽ കാണപ്പെട്ട യുവതി പോക്സോ അതിജീവിത. യുവതിയുടെ ആൺ സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പെൺകുട്ടിയുടേത് ആത്മഹത്യാ ശ്രമമെന്ന് ആൺ സുഹൃത്ത് മൊഴി നൽകി. തന്റെ മർദ്ദനത്തിൽ മനം നൊന്താണ് ആത്മഹത്യാ ശ്രമമെന്നും യുവാവ് പറഞ്ഞു. അതേസമയം നേരത്തെയും യുവാവ് പെൺകുട്ടിയെ ആക്രമിക്കുമായിരുന്നുവെന്ന് പെൺകുട്ടിയുടെ അമ്മയും പറഞ്ഞു. അതേസമയം തന്നെ കസ്റ്റഡിയിലുള്ളയാൾ പ്രതിയെന്ന് സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് പുത്തൻകുരിശ് ഡിവൈഎസ്പിയും വ്യക്തമാക്കുകയുണ്ടായി. അമ്മയുടെ മൊഴിയിലാണ് ബലാത്സംഗം, കൊലപാതക ശ്രമങ്ങൾ ചുമത്തിയിരിക്കുന്നതെന്നും ഡിവൈഎസ്പി വി ടി ഷാജൻ പറഞ്ഞു.
ഈ ഏതെങ്കിലും പയ്യന്മാരുടെ പേര് പറഞ്ഞ് ഇവളെ ഉപദ്രവിക്കുന്നതായും ഇവളെ വളരെ മാനസികമായി പീഡിപ്പിക്കുന്നതായും ഇവളെന്നോട് പറഞ്ഞിട്ടുള്ളത്.
ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഇപ്പോൾ ഈ ആൺ സുഹൃത്തിന്റെ മൊഴി വെച്ച് നോക്കുകയാണെങ്കിൽ പെൺകുട്ടിയുടേത് ആത്മഹത്യാ ശ്രമമാണെന്ന് പറയുന്നുണ്ട്. ഒപ്പം താൻ മർദ്ദിച്ചിട്ടുണ്ടായിരുന്നു, അതിനെ തുടർന്നാണ് ഈ ആത്മഹത്യാ ശ്രമം എന്ന് പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് ഡിവൈഎസ്പി അടക്കം പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
രജനി, ഡിവൈഎസ്പി പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് ഇയാളെ പ്രതി ചേർക്കാനുള്ള അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുകയാണ്. കൂടുതൽ വിശദമായ അന്വേഷണത്തിന് ശേഷമായിരിക്കും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുക. എന്നാൽ നിലവിൽ ബലാത്സംഗ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ അമ്മയുടെ പരാതിയിലാണ് കൊലപാതക ശ്രമം അടക്കമുള്ള കൊലപാതക ശ്രമം, ബലാത്സംഗ കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ പ്രതി നൽകിയിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രതി എന്ന് സംശയിക്കുന്ന ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ആൾ നൽകിയിരിക്കുന്ന ആ മൊഴി എന്ന് പറയുന്നത് താനല്ല കൊല ഇത്തരത്തിലുള്ള ഒരു കൊലപാതക ശ്രമം നടത്തിയിട്ടില്ല, താൻ അത് പെൺകുട്ടി തന്നെ ആത്മഹത്യാ ശ്രമം നടത്തുകയായിരുന്നു. എന്നാൽ പെൺകുട്ടിയുമായി വാക്കുതർക്കമുണ്ടായിരുന്നു. തുടർന്ന് താൻ പെൺകുട്ടിയെ മർദ്ദിച്ചിരുന്നു, ക്രൂരമായി തന്നെ മർദ്ദിച്ചിരുന്നു. ആ മർദ്ദനത്തിന് ശേഷം പെൺകുട്ടി ആത്മഹത്യക്ക് ആ ഒരു പ്രശ്നത്തിന്റെ കൂടി തുടർച്ചയായി പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. താനത് തടയാൻ ശ്രമിക്കുക മാത്രമാണ് ചെയ്തത് എന്നൊരു കാര്യമാണ് ഈ യുവാവ് ഇപ്പോൾ നൽകിയിരിക്കുന്ന മൊഴി. എന്നാൽ ഇത് പൂർണ്ണമായും പോലീസ് വിശ്വസിക്കുകയോ സ്ഥിരീകരിക്കുകയോ ചെയ്യുന്നില്ല. അതിഗുരുതരാവസ്ഥയിൽ തുടരുന്ന പെൺകുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെടുന്നതനുസരിച്ച് പെൺകുട്ടി നൽകുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ആ പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇക്കാര്യത്തിൽ കൂടുതൽ സ്ഥിരീകരണം ഉണ്ടാകേണ്ടതുണ്ട്. പെൺകുട്ടി നൽകുന്ന മൊഴി അതിൽ ഏറ്റവും പ്രധാനമാണ്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് പത്ത് മണിക്ക് ശേഷമാണ് ഈ യുവാവ് പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എത്തുന്നത്. മുമ്പും പലതവണ ഇയാൾ ഇവിടെ എത്താറുണ്ട്. ഈ സമയം എത്തുന്ന സമയം പെൺകുട്ടി മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. പെൺകുട്ടിയുടെ അമ്മയും ഉണ്ടായിരുന്നില്ല. നേരത്തെ ഈ അമ്മയെ അടക്കം, പെൺകുട്ടിയുടെ അമ്മയെ അടക്കം പലതവണ യുവാവ് ഭീഷണിപ്പെടുത്തി. തുടർന്ന് അവർ ഇവിടെ നിന്ന് താമസം മാറ്റിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ പരിസരത്ത് എത്തുന്ന സമയത്ത് ഇവിടെയുള്ള നാട്ടുകാരും ഇയാൾ നിരന്തരമായി സംഘർഷങ്ങൾ, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ആ വഴി മറ്റു ഗതാഗത പ്രശ്നം ഉണ്ടാക്കുന്ന രീതി, മറ്റു വാഹനങ്ങൾക്ക് കടന്നു പോകാനാകാത്ത വിധം അയാളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുക, അത് ചോദിക്കുന്നവരെ നേരെ അസഭ്യം പറയുക തുടങ്ങിയെല്ലാം തന്നെ പതിവായിരുന്നു. തുടർന്ന് ഏതാണ്ട് പതിനഞ്ചിലധികം പ്രദേശവാസികൾ ഒരുമിച്ച് ചേർന്ന് ഒരു മാസ് പെറ്റീഷനായി പോലീസിൽ പരാതി നൽകി ഇത്തരം നിരന്തരമായ ഒരു പ്രശ്നക്കാരൻ ഇവിടെ ഉപദ്രവമാകുന്നു എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചു. എന്നാൽ അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട് പോലീസ് ഇവിടെ എത്തി താക്കീത് നൽകാനുള്ള ഒരു നീക്കം നടത്തി എന്നതിനപ്പുറം തുടർന്ന് നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് പതിനാലാം തീയതി ഇത് ഈ ശനിയാഴ്ച അർദ്ധരാത്രിയോടുകൂടി രാത്രിയോടുകൂടി ഇയാൾ ഇവിടെ വരുന്നത്. ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ ഇയാൾ കടന്നു പോകുന്നത് കൃത്യമായി തന്നെ കാണുകയും ചെയ്യാം. അവിടെ മറ്റൊരു സുഹൃത്തിന്റെ ബൈക്കിൽ അവിടെ എത്തിയതിനു ശേഷമാണ് പോകുന്നത്. ഇയാൾ പുലർച്ചെ നാല് മണിക്ക് ശേഷം ഇവിടെ നിന്ന് തിരിച്ചുപോയി, അല്ലെങ്കിൽ ഈ സംഭവങ്ങൾക്ക് ശേഷം ഇവിടെ നിന്ന് തിരിച്ചുപോയി എന്നാണ് വ്യക്തമാകുന്നത്. ഷാള് കഴുത്തിൽ കുരുങ്ങിയ നിലയിലായിരുന്നു പെൺകുട്ടി ഉണ്ടായിരുന്നത്. മാത്രമല്ല കയ്യിൽ മുറിവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കൂടുതൽ ശാസ്ത്രീയമായ പരിശോധനകൾ നടത്തണം. നിലവിലിവിടെ ഫോറൻസിക് സംഘം പരിശോധന നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ വിരലടയാള വിദഗ്ധരും എത്തി പരിശോധന നടത്തി. ഇയാളുടെ ഒരു ക്രിമിനൽ പശ്ചാത്തലം കൂടി ഈ ഒരു ഘട്ടത്തിൽ പ്രധാനമാണ്. കാരണം പ്രതി മുമ്പ് മൂന്ന് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് എന്ന കാര്യം, അല്ലെങ്കിൽ പ്രതിയെന്ന് സംശയിച്ച് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നയാൾ മുമ്പ് മൂന്ന് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതിലൊന്ന് കഞ്ചാവ് കേസാണ്, രണ്ട് കേസുകൾ അടിപിടി കേസുകളാണ്. അങ്ങനെ മുമ്പ് തന്നെ ക്രിമിനൽ പശ്ചാത്തലം.
അതാണ് ജിജീഷ്, അങ്ങനെ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു കുറ്റകൃത്യത്തിൽ ഈ യുവാവിന്റെ പങ്കുകൂടെ അതും കൂടെ ഇതിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണോ ഈ യുവാവിനെ പ്രതി ചേർത്തിട്ടില്ല എന്നിപ്പോൾ പോലീസ് പറയുന്നതും?
രജനി, ഇയാളുടെ കുറിച്ച് കൂടുതൽ അല്ലെങ്കിൽ ഈ മൊഴികൾ ഒന്നുകൂടി പരിശോധിച്ച ശേഷം താനല്ല ചെയ്തത്, പെൺകുട്ടിയുടെ ആത്മഹത്യാ ശ്രമമാണ് എന്നെല്ലാം പറയുമ്പോൾ അത് സ്ഥിരീകരിക്കുന്ന കൂടുതൽ കാര്യങ്ങൾ പറയണം. എങ്കിൽ പോലും ഇയാളിൽ നിന്ന് ക്രൂരമായ ആക്രമണം നേരിട്ടിട്ടുണ്ട് എങ്കിൽ, മറ്റു തരത്തിലുള്ള പീഡനങ്ങൾ കുട്ടി നേരിട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇയാൾ പ്രതിപ്പട്ടികയിൽ തന്നെ ഉണ്ടാകും. നിലവിൽ സാധാരണ നിലയിൽ എടുക്കുന്നത് പോലെ മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു എഫ് I R ആണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ബലാത്സംഗ കുറ്റവും കൊലപാതക ശ്രമവും ഈ ഒരു വകുപ്പുകളിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കൂടുതൽ പരിശോധന അന്വേഷണത്തിൽ അത് പെൺകുട്ടിയെ മർദ്ദിച്ചിട്ടിരി മർദ്ദിച്ചതാണ് എങ്കിൽ പോലും ആ ഒരു അതടക്കമുള്ള കുറ്റങ്ങൾ പ്രതിക്കുമേൽ വരും. മാത്രമല്ല ഈ പറഞ്ഞതുപോലെ അത് പെൺകുട്ടി നടത്തിയ ഒരു ആത്മഹത്യാ ശ്രമമാണോ ഇയാൾ നടത്തിയ ഒരു കൊലപാതക ശ്രമമാണോ എന്ന കാര്യത്തിൽ കൂടുതൽ കൃത്യത വരണമെങ്കിലും എല്ലാം തന്നെ ഈ മൊഴികൾ പ്രധാനമാണ്. സ്വാഭാവികമായും കുട്ടിയുടെ നില ഗുരുതരമായി തന്നെ തുടരുന്നു. തലയ്ക്കടക്കം പരിക്കുകളുണ്ട്, കയ്യിലും ശരീരത്തിലും എല്ലാം തന്നെ പരിക്കുകളുണ്ട്. മുമ്പും പെൺകുട്ടിയുടെ മുഖത്തും ശരീരഭാഗങ്ങളിലും എല്ലാം ചില പരിക്കുകൾ കാണാറുണ്ടായിരുന്നു. അങ്ങനെ കാണുമ്പോൾ അത് എങ്ങനെ പറ്റിയതാണ് എന്ന് ചോദിക്കുമ്പോൾ മറ്റു പല കാരണങ്ങളായിരുന്നു പെൺകുട്ടി പറഞ്ഞിരുന്നത് എന്നാണ് പറയുന്നത്. കുട്ടിക്ക് ചില പഠന വൈകല്യങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏഴാം ക്ലാസ് വരെ സാധാരണ സ്കൂളിൽ പഠിച്ചു സ്കൂളിൽ പഠിച്ചതിന് ശേഷം മറ്റ് സ്പെഷ്യൽ സ്കൂളിലായിരുന്നു പിന്നീട് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് എന്നാണ് പരിസരവാസികളെല്ലാം തന്നെ പറയുന്നത്. അങ്ങനെയാണ് കുട്ടി പഠനം പൂർത്തിയാക്കിയത്. അങ്ങനെ പഠന പ്രശ്നങ്ങൾ കുട്ടിക്ക് ഉണ്ടായിരുന്നു എന്ന മാത്രമല്ല ഇത് ഇതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമം വഴിയാണ് ഈ യുവാവിനെ പരിചയപ്പെട്ടിരുന്നത് എന്നൊരു വിവരം കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. സമൂഹ മാധ്യമം വഴി പരിചയപ്പെട്ട് ഇൻസ്റ്റാഗ്രാം അടക്കമുള്ള സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ടു. ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഇവർ തമ്മിലുള്ള ഒരു സൗഹൃദം ആരംഭിച്ചിട്ട് എന്ന കാര്യമാണ് പറയുന്നത്. ഇതിനു മുമ്പും യുവാവ് പല സമയങ്ങളിലായി ഇവിടെ വന്നിട്ടുണ്ട്. ആ ഘട്ടങ്ങളിലെല്ലാം തന്നെ പലപ്പോഴും നാട്ടുകാരുമായി നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അന്ന് നാട്ടുകാർക്ക് ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലം അറിയില്ല എങ്കിൽ കൂടി ഇത് ചോദ്യം ചെയ്യുന്ന ഇയാൾ തുടർച്ചയായി ഈ പ്രദേശത്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്നത് ചോദ്യം ചെയ്യുന്ന ആളുകളുടെ വീടുകളുടെ മുന്നിലെത്തി പോലും ഭീഷണി മുഴക്കുകയും അവരെ നിരന്തരം നിരീക്ഷിക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു പ്രവൃത്തി ഇയാളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നതായി കൂടി നാട്ടുകാർ പറയുന്നുമുണ്ട്.
ശരി, ഏതായാലും ചോറ്റാനിക്കരയിലെ ഈ യുവതി പോക്സോ അതിജീവിതയാണ്. എന്തായാലും ആൺ സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആൺ സുഹൃത്ത് നൽകിയ മൊഴിയിൽ പെൺകുട്ടിയുടേത് ആത്മഹത്യാ ശ്രമം എന്നാണ് പറയുന്നത്. ഒപ്പം തൻ്റെ മർദ്ദനത്തിൽ മനം നൊന്താണ് ആത്മഹത്യാ ശ്രമമെന്നും കൂടെ യുവാവ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെ ഈ യുവാവിനെ പ്രതിയാക്കിയിട്ടില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യലുകൾ അനിവാര്യമാണ്. ഒപ്പം പെൺകുട്ടിയുടെ മൊഴിയെടുക്കണം. പക്ഷേ പെൺകുട്ടി ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടർന്നുകൊണ്ട് തന്നെയാണ് മൊഴിയെടുക്കുവാൻ കഴിയുന്നില്ല. അതും ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ് ഈ ഒരു കേസിൽ സംബന്ധിച്ചിടത്തോളം. പെൺകുട്ടിയുടെ ആരോഗ്യനില പൂർണ്ണമായിട്ടും തൃപ്തിയായതിനു ശേഷം മാത്രമേ മൊഴിയെടുക്കാൻ കഴിയുള്ളൂ. അതിനുശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങളും അറിയാൻ കഴിയുള്ളൂ. എന്നാലും പോലീസ് അന്വേഷണമൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അമ്മയുടെ മൊഴിയിൽ, കുട്ടിയുടെ അമ്മയുടെ മൊഴിയിൽ ബലാത്സംഗം, കൊലപാതക ശ്രമങ്ങളടക്കം ചുമത്തിയിരിക്കുന്നുവെന്നും നേരത്തെ ഡിവൈഎസ്പി വ്യക്തമാക്കുകയുണ്ടായി. വിശദമായ റിപ്പോർട്ടാണ് ജിജീഷ് കരുണാകരൻ പങ്കുവച്ചത്.